Hi, welcome to Kitchen and Dry. ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിലെന്തൊക്കെ ഉണ്ടാക്കണമെന്ന് ഓരോന്ന് ഉണ്ടാക്കുമ്പോൾ നമുക്ക് പറയാം. അപ്പോൾ ഞാൻ ആദ്യം അതിലൊരു ഗാർലിക് ചില്ലി സോസ് ഉണ്ടാക്കുന്നുണ്ട്. അതിന് നമ്മൾ സാധാരണ മുളക് ഒന്ന് അതിൻ്റെ ഇതൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുക്കുക. ഇനി നമ്മളതൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. അതൊരു വേറെ പാത്രത്തിലേക്ക് എടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് സോക്ക് ചെയ്ത് വെക്കുക. നമ്മളൊരു മസാല ഉണ്ടാക്കുന്നുണ്ട്. അതിന് വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്, രണ്ട് മണി ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ അധികം ഇടണ്ട, കുറച്ചിട്ടാൽ മതി. അത് പൊട്ടി വരുമ്പോൾ രണ്ട് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഒരു കളറ് വേണ്ടി മാത്രം. ഒരു തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് വാടണം. ഉള്ളിയും തക്കാളിയും ഒന്ന് ഇതാവാൻ നമ്മൾ കുറച്ചിടയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ അത് നന്നായിട്ട് ഉടഞ്ഞ് ചേർന്ന് കിട്ടും. ഇനി അതിലേക്ക് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ്, മഞ്ഞളും ഉപ്പും ചേർത്ത് പുഴുങ്ങിയ മ ഉരുളക്കിഴങ്ങാണ് ഇട്ട് കൊടുക്കുന്നത് മസാലയ്ക്ക്. പിന്നെ അത് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ മസാല മസാല റെഡി ആയിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് ഒരു കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഉരുകി വരുമ്പോൾ മുട്ട പുഴുങ്ങിയതിങ്ങനെ മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമ്മളിതൊന്നിൽ ബട്ടറിലൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ബട്ടർ ഗാർലിക് എഗ്ഗാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മറിച്ചിട്ടു. ഇനിയത് വാങ്ങാം. രണ്ട് ഭാഗവും ആയിട്ടുണ്ട്. ഇനിയത് എടുക്കാം.
അതിലേക്ക് തന്നെ കുറച്ചും കൂടി ബട്ടർ ഇട്ട് കൊടുക്കാം. കുറച്ച് ഗാർലിക് വെളുത്തുള്ളി നല്ലോണം ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നന്നായി അത് സോട്ട് ചെയ്യാം. ഇനി ഇടേണ്ടത് കുറച്ച് സ്പ്രിങ് ഓനിയൻ ഉണ്ടെങ്കിൽ അത് ഇടാം. നമ്മൾ ഞാൻ മല്ലിയിലയാണ് ഇട്ട് കൊടുക്കണത്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണ്ടത്. അത് രണ്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിലേക്കിനി ഒരു സ്പൂണ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിലേക്കിനി ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇട്ട് കൊടുക്കുന്നുണ്ട് ചതച്ച മുളക്, കുറച്ച് നല്ല ചാട്ട് മസാല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് മന്തി മസാലയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഗരം മസാല ഇട്ട് കൊടുത്താലും മതി. നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇടേണ്ടത് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം നമുക്ക്. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി മുട്ട ഓരോന്നായി നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ഗാർലിക് എഗ്ഗ് മസാല റെഡി ആയിട്ടുണ്ട്. ഗാർലിക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച മുളകിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വിനിഗർ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മളൊരു പാനിലേക്ക് അരച്ച് വെച്ച മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വറ്റൽമുളകും ഗാർലിക്കും. ഇനി അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അതൊന്ന് കുറുക്കിയെടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം നമുക്ക്. ഗാർലിക് സോസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് കുറച്ചിങ്ങനെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
അതിലേക്ക് ഉണ്ടാക്കി വെച്ച ഗാർലിക് സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി മസാല. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കോംബോ റെഡി ആയിട്ടുണ്ട്. സാമ്പാറും വെക്കുന്നുണ്ട്. ഹോട്ട് ചില്ലി ഗാർലിക് സോസ് ഉപയോഗിച്ച് മസാല വെച്ച് മസാല ദോശയും ബട്ടർ ഗാർലിക് എഗ്ഗും രണ്ട് കഷ്ണം പഴം പുഴുങ്ങിയതും സാമ്പാറും. ഇതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. ഇഷ്ടമായാലും എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.